ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഇമ്പോർട്ടന്റ് ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ വരുന്ന ഒരു ടോപ്പ് ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. നല്ലൊരു ഇമ്പോർട്ടന്റ് ക്വാളിറ്റി വരുന്ന റയോൺ മെറ്റീരിയൽ വരുന്ന ഒരു ടോപ്പിന്റെ കോഡ് സെറ്റ് ആണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഫുൾ ഫ്രോക്കും അതുപോലെ തന്നെ ത്രീ പീസ് സെറ്റും കോഡ് സെറ്റ്സും അതുപോലെ തന്നെ ടോപ്പിന്റെ കളക്ഷൻസും എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ നമ്മുടെ അടുത്ത് പുതിയതായിട്ട് വന്നിട്ടുള്ള പുതിയ സ്റ്റോക്സിന്റെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. സോ ഫസ്റ്റിൽ തന്നെ നമുക്ക് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡിൽ വന്നിട്ടുള്ള കോഡ് സെറ്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് തന്നെ വേറൊരു കളർ ചേഞ്ചിൽ നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല കട്ടിയുള്ള റയോൺ മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 520 രൂപയാണ്. നമുക്കിതിന്റെ മെഷർമെന്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെങ്ത് വരുന്നത് 42 ഇഞ്ചസിലാണ്. ഈ ടോപ്പിന്റെ ബസ്റ്റ് സൈസ് വരുന്നത് 44 ഇഞ്ചസിലാണ്. സ്ലീവിന്റെ ലെങ്ത് 15 ഇഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പാന്റിന്റെ ലെങ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 39 ഇഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹിപ്പ് സൈസ് അലാസ്റ്റിക് ആണ് വരുന്നത്. 40 ഇഞ്ചസ് വരെ അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. സോ നമുക്ക് നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡിൽ നല്ലൊരു ഗ്രേ കളർ കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. സോ നമുക്ക് ഈ ഒരു കളർ ബ്ലോക്കിന്റെ പാറ്റേണിൽ തന്നെ വേറൊരു ടോപ്പിലും കൂടി കോഡ് സെറ്റ്സിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്കിത് കോളേജ് യൂസിനും അതുപോലെ തന്നെ ഓഫീസ് വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ് ഈ ഒരു ടോപ്പിൽ വന്നിട്ടുള്ളത്. സോ അതിന്റെ പാന്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് ഈ ഒരു ടോപ്പിന്റെ സെറ്റിൽ നമുക്ക് കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു ടോപ്പിന്റെ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നമുക്ക് അതിൽ തന്നെ ഒരു വേറൊരു കളർ ചേഞ്ചും കൂടി അവൈലബിൾ ആണ്. നല്ലൊരു റെഡ് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു മെറൂൺ റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിലെല്ലാത്തിലും ചൈനീസ് കോളർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. സോ നമുക്കിതിൽ ഷോ ബട്ടൺസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് സൈഡ് ഓപ്പൺ അവൈലബിൾ അല്ല. അംബർല കട്ടിങ്, ഒരു എ ലൈൻ കട്ടിങ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ കാണിച്ച കോഡ് സെറ്റ്സിലെല്ലാം ഈ ഒരു സെയിം പാറ്റേണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. സോ അതിന്റെ പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സെയിം പ്രിന്റിലും കാര്യങ്ങളും തന്നെയാണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഈ ഒരു സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്ന കോഡ് സെറ്റ്സും ഏകദേശം ഈ ഒരു സെയിം ടൈപ്പിൽ തന്നെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 495 രൂപയാണ്. മെഷർമെന്റ്സും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. മെറ്റീരിയൽ ചെറിയൊരു വ്യത്യാസമാണ് വരുന്നത്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങിലും കാര്യങ്ങളൊക്കെ ചെറിയൊരു വ്യത്യാസമാണ് വരുന്നത്. സോ ഈ ഒരു പ്രിന്റിലാണ് നമുക്ക് ഈ ഒരു റേറ്റിൽ ഫസ്റ്റിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ളത്. സോ അതിന്റെ പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സെയിം പ്രിന്റിൽ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി കോഡ് സെറ്റ്സ് ഇപ്പൊ പുതിയതായിട്ട് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. സോ നമ്മുടെ ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ അത്യാവശ്യം നല്ല സ്ലീവ് ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല നല്ല ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നമുക്കിതിന്റെ പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്.
നമുക്ക് ഹിപ്പിന്റെ അവിടെ അലാസ്റ്റിക് ആണ്, അഡ്ജസ്റ്റബിൾ ആണ്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ഫ്രോക്ക് മോഡലാണ് വരുന്നത്. നല്ലൊരു ലെങ്ത് വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പാണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫുൾ ലെങ്ത് ആയിട്ടുള്ള ഒരു ടോപ്പാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പൊ എല്ലായിടത്തും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു ഫുൾ ലെങ്ത് ആയിട്ടുള്ള ഗൗൺ മോഡൽ. ജസ്റ്റ് 395 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് ഇതിന്റെ താഴെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഫ്രില്ലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു കളർ ബ്ലോക്കിന്റെ പാറ്റേണിലാണ് ഈ ഒരു ടോപ്പ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് 395 രൂപ മാത്രമാണ് നമ്മുടെ അടുത്തുള്ള പ്രൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അതിന് തന്നെ വേറൊരു കളർ ചേഞ്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. കേട്ടോ, ഇവിടെ ഒരു നമുക്ക് ബെൽറ്റ് കാര്യങ്ങളൊക്കെ പോലെ അവൈലബിൾ ആണ്. എല്ലാത്തിലും നമുക്ക് അതുപോലെ അവൈലബിൾ ആണ്. ഇപ്പൊ അത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് റിമൂവ് ചെയ്ത് കളയാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ബട്ടൺസ് നമുക്ക് റിമൂവബിൾ ആണ്. കോളറിന്റെ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ, കഴുത്തിന്റെ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചൈനീസ് കോളർ കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. നല്ല ഫിനിഷിംഗ് ഉള്ള സ്റ്റിച്ചിങ് ആണ്. ഏകദേശം ഒരു സോഫ്റ്റ് ആയിട്ടുള്ള പോപ്കോൺ മെറ്റീരിയലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. സോ നമുക്ക് ഈ ഒരു ഫുൾ ലെങ്ത് ആയിട്ടുള്ള ടോപ്പിന്റെ മെഷർമെന്റ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെങ്ത് വരുന്നത് 53 ഇഞ്ചസിലാണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ടൈപ്പാണ് വരുന്നത്. ബസ്റ്റ് സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 46 ഇഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവ് ലെങ്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 19 ഇഞ്ചസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഫുൾ സ്ലീവും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ വരുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ഫ്രോക്ക് മോഡലിൽ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നമുക്ക് ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഫ്രോക്ക് മോഡൽ ഫുൾ ലെങ്ത് ആയതുകൊണ്ട് തന്നെ നമുക്ക് സൈഡ് ഓപ്പണും കാര്യങ്ങളല്ല വരുന്നത്. എ ലൈൻ കട്ടിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫ്രില്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് നെക്സ്റ്റ് വന്നിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ വൈറ്റും കോമ്പിനേഷൻ ആണ് ഈ ഒരു ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് അതിൽ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് നമുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഈ ഒരു കളക്ഷൻസ് എല്ലാം നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടോപ്സ് ആണ് കേട്ടോ വരുന്നത്. ലെങ്ത് ഉള്ള ടോപ്സിനൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. എനിക്ക് ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ഇവിടെ പുതിയ പുതിയ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക.
സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഇതിലൊരു ചെറിയ സ്ലീവ് ലെങ്ത്തും കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. 9 ഇഞ്ചസിലാണ് സ്ലീവ് ലെങ്ത് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ ലെങ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 43 ഇഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബസ്റ്റ് സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 42 ഇഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് 380 രൂപയാണ് ഈ ഒരു ടോപ്പിന്റെ റേറ്റ് വരുന്നത്. നമുക്കിതിൽ ഒരു പോക്കറ്റും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈപ്പിലാണ് ഇതിന്റെ സ്റ്റിച്ചിങ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ത്രീ പീസ് സെറ്റിൽ കുറച്ച് കളക്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റിൽ തന്നെ നല്ലൊരു ഗ്രേപ്പ് കളർ ഷെയ്ഡിലുള്ള ഒരു ടോപ്പിന്റെ കളക്ഷൻസ് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് ഫ്രണ്ടിലൊരു വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ താഴെ ഭാഗത്ത് നമുക്ക് ചെറിയൊരു ലൈസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സൈഡ് ഓപ്പൺ അവൈലബിൾ ആണ്, മാത്രമല്ല ലൈനിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ടോപ്പിൽ വിത്ത് ലൈനിങ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ് ഇതിന്റെ പാൻറ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നത് 585 രൂപയാണ്. നമുക്ക് ടോപ്പിന്റെ ലെങ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 44 ഇഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബസ്റ്റ് സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 47 ഇഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവ് ലെങ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 17 ഇഞ്ചസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഫസ്റ്റത്തെ ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസിൽ വരുന്നത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ആണ്. പോപ്കോൺ മെറ്റീരിയൽസിലൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല മോഡൽസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അത്യാവശ്യം നല്ല എൻക്വയറീസും അതുപോലെ തന്നെ നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ ഇത് വരുന്ന. ഈ ഒരു പോപ്കോൺ മെറ്റീരിയലിന്റെ നമുക്ക് അലാസ്റ്റിക് ആണ് വരുന്നത് പാന്റിന്റെ അവിടെ. അതുകൊണ്ട് തന്നെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. അത്യാവശ്യം നല്ലൊരു ടൈപ്പാണ് വരുന്നത്. ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഷോളും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഫ്ലോറൽ പ്രിന്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാറ്റേണിലും പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഈ ഒരു ടോപ്പ് സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സെയിം മെറ്റീരിയൽ പാറ്റേണിൽ തന്നെ നമുക്ക് മൂന്ന് നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീകോക്ക് കളർ ഷെയ്ഡിലാണ് നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അതിൽ തന്നെ നമുക്ക് നല്ലൊരു പീകോക്ക് കളറിൽ തന്നെ സെയിം പ്രിന്റിൽ തന്നെയാണ് നമുക്ക് പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. ആ ഒരു സെയിം പാറ്റേണിൽ തന്നെയാണ് നമുക്ക് ഷോളും വരുന്നത്. ഈ ഒരു ടൈപ്പിൽ വരുന്നതൊക്കെ നമ്മുടെ അടുത്ത് പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ട് മൂവിങ് ആവുന്ന ഐറ്റം ആണ്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ മിസ് ഔട്ട് ചെയ്യാതെ ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാട്സപ്പ് ത്രൂ ചോദിച്ച് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് അതിന്റെ തന്നെ നല്ലൊരു ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷനും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. പ്രിന്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ലൊരു പ്രിന്റും കാര്യങ്ങളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ പാന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നമുക്കിതിന്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലോറൽ പ്രിന്റ് തന്നെ വരുന്ന ഷോളാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന്റെ ഈ ഒരു സെറ്റ് വരുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് 3 പീസ് സെറ്റിൽ തന്നെ വേറൊരു കളക്ഷൻസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു ടോപ്പിന്റെ സെറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന്റെ നമുക്ക് സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 44 ഇഞ്ചസിലാണ് ലെങ്ത് വരുന്നത്. ബസ്റ്റ് സൈസ് വരുന്നത് 44 ഇഞ്ചസിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവിന്റെ ലെങ്ത് 16 ഇഞ്ചസിലാണ് നമുക്ക് വരുന്നത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റ് ആണ്. വൈറ്റ് കളർ കളർ കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു white and green colour colour കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന്റെ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വൈറ്റ് കളർ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിലും വൈറ്റ് കളർ കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. പാൻറ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. സോ ഇതിന്റെ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നമുക്ക് സൈഡ് ഓപ്പൺ തന്നെയാണ് വരുന്നത്. നേരത്തെ കാണിച്ച സെയിം പാറ്റേണും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ആ ഒരു സെയിം പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. നല്ലൊരു green and white colour colour കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് നമുക്ക് സെയിം പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ ഈ ഒരു ഓഫർ പ്രൈസും കാര്യങ്ങളൊക്കെ മിസ് ചെയ്യാതെ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് നമ്മൾ എല്ലാ പ്രൊഡക്ട്സും കൊടുക്കുന്നത്. സോ നിങ്ങൾ മിസ് ഔട്ട് ചെയ്യാതെ ഇപ്പം തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മൾ താഴെ വാട്സപ്പ് നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് ഈ ഫ്ലോറൽ പ്രിന്റിൽ തന്നെ വേറൊരു ഷെയ്ഡിൽ അവൈലബിൾ ആണ്. നല്ലൊരു വൈറ്റ് ആൻഡ് പിങ്ക് കോമ്പിനേഷനിലാണ് ഈ ഒരു ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോള് ആണ് വരുന്നത്. ഇതിന്റെ ഷോള് വന്നിട്ട് സെയിം പ്രിന്റിൽ തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്കിതിന്റെ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടോപ്പും പാൻറ് ഷോളും വരുന്ന 3 പീസ് സെറ്റാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റയോൺ മെറ്റീരിയൽ വരുന്ന അത്യാവശ്യം നല്ല അടിപൊളി ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ വരുന്ന ഒരു ടോപ്പാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് 3 പീസ് സെറ്റ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നേരത്തെ നമ്മൾ കാണിച്ച സൈസ് എല്ലാം XXL സൈസിലാണ്. ഈ ഒരു ടോപ്പിന്റെ സൈസ് വരുന്നത് 3XL സൈസിലാണ്. സോ നമുക്കിതിന് ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ഷോളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിതിലൊരു ബോർഡർ ഡിസൈനും കാര്യങ്ങളുമാണ് കൊടുത്തിട്ടുള്ളത് പ്ലെയിൻ ആയിട്ടുള്ള ഷോളിൽ. ഒരു പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിലും പ്ലെയിൻ ആയിട്ടുള്ള പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിലാണ് മെയിൻലി പ്രിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു ടോപ്പിന്റെ റേറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 585 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഇമ്പോർട്ടൻറ്റ് ക്വാളിറ്റി ഉള്ള റയോൺ മെറ്റീരിയലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മാത്രമല്ല ഇതിൽ ഒരു പ്രിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നമുക്കൊരു വർക്കും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതിൽ നമുക്ക് ആകെ ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. 3XL-ന് 3 പീസ് സെറ്റിനൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ആണ് വരുന്നത്. നമുക്ക് ഓഫീസ് യൂസിനും അതുപോലെ തന്നെ നമുക്ക് കോളേജ് വെയറിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. പുറത്ത് പോകുമ്പോഴൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലും അതുപോലെ തന്നെ അങ്ങനത്തെ ഒരു കളക്ഷനാണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. നല്ല പ്ലെയിൻ ആയിട്ടുള്ള അത്യാവശ്യം സിമ്പിൾ ആയിട്ടുള്ള ഒരു ടൈപ്പിലാണ് ഇതിന്റെ പാന്റും ഷോളും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ്, അത്യാവശ്യം നല്ല സ്ട്രെച്ചബിൾ ആണ്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഈ ഒരു 3XL set available ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് ഷെയ്ഡ്സിലാണ്, ബ്ലാക്ക് ആൻഡ് ബ്ലൂ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിന്റെ കളക്ഷൻസ് ആണ് വരുന്നത്. സോ ഇതിൽ നമുക്ക് എ ലൈൻ കട്ടിങ്ങും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ കാണിച്ച ഈ ഒരു 3 പീസ് സെറ്റിന്റെ തന്നെ സിംഗിൾ ടോപ്പ് മാത്രമായിട്ടുള്ള പീസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന്റെ റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 395 രൂപയാണ് വരുന്നത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റയോൺ മെറ്റീരിയൽ വരുന്ന 395 രൂപയുടെ ഈ ഒരു ടോപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. സൈസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെങ്ത് വന്നിട്ട് 44 ഇഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബസ്റ്റ് സൈസ് വന്നിട്ട് 42 ഇഞ്ചസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവിന്റെ ലെങ്ത് 16 ഇഞ്ചസിലുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. മാത്രമല്ല, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you so much.